സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മദ്യമാണ് ജവാൻ മദ്യം. രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ജവാൻ മദ്യത്തിന്റെ വില നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു. അന്ന് നികുതിയാകട്ടെ നൂറ്റി മുപ്പത്തി അഞ്ച് ശതമാനവും. മദ്യമാണെന്ന് കരുതി വില തോന്നുംപടിയാകാമോ എന്ന് ഔട്ട്ലെറ്റിന് മുന്നിലുയരുന്ന ചോദ്യം ന്യായമാണെന്ന് കണക്കുകൾ നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ പിടികിട്ടും. കൂട്ടാവുന്ന പരമാവധി നികുതി മദ്യവിലയ്ക്കൊപ്പം പല ഘട്ടങ്ങളിൽ ചേർന്നപ്പോഴാണ് വില അൻപത് ശതമാനത്തിനും മേലെ കൂടിയത്. സർക്കാർ നിർമ്മിത മദ്യമായ ജവാന് കഴിഞ്ഞ ദിവസം പത്ത് രൂപ കൂടി വർദ്ധിച്ചതോടെയാണ് വില അറുന്നൂറ്റി അൻപതിൽ തൊട്ടത്. നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായിരുന്ന രണ്ടായിരത്തി പതിനാറിൽ ജവാനുള്ള നികുതി നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമായിരുന്നു. പ്രളയ സെസ്സും പിന്നീട് കോവിഡ് സെസ്സുമൊക്കെ മദ്യത്തിനൊപ്പം ചേർത്തു. ഇതോടെ രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനവുമായി നികുതി ഉയർന്നു. ഇതോടെ ജവാന്റെ വില അഞ്ഞൂറ്റി എഴുപത്തെട്ടും പിന്നീട് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുമായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ശതമാനമായി മദ്യത്തിന്റെ നികുതി വർദ്ധിപ്പിച്ചത്. ജവാനുണ്ടായതുപോലെ സമാനമായ വിലവർധന മറ്റു മദ്യങ്ങൾക്കുമുണ്ടായി. വിലവർധന അറിയാതെ എത്തിയവർ കഴിഞ്ഞ ദിവസവും ഔട്ട്ലെറ്റിന് മുന്നിൽ ബഹളം വച്ചു.
ഞങ്ങൾക്ക് സാധനം വേണം.
എന്താണ് വേണ്ടത്?
ജവായ്.
ജവാന് മൂന്ന് ലിറ്റർ സാധനത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്.
ആ അറുന്ന അറുന്ന എന്തേലും എന്തേലും ന്യായം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്.